പുതിയ പരീക്ഷണങ്ങൾ നടത്തി അന്തർവാഹിനികളുടെ ശേഷി വർദ്ധിപ്പിക്കാൻ ഒരുങ്ങി ഇന്ത്യ. പ്രതിരോധ ഗവേഷണ വികസന സംഘടന അഥവാ DRDO വികസിപ്പിച്ചെടുത്ത തദ്ദേശീയ എയർ ഇൻഡിപെൻഡന്റ് പ്രൊപ്പൽഷൻ സംവിധാനമാണ് ഇതിനായി രാജ്യം തിരഞ്ഞെടുത്തത്. ഈ സംവിധാനം ഉപയോഗിച്ച് ഇന്ത്യ ഏറ്റവും പുതിയ അന്തർവാഹിനികളെ സജ്ജമാക്കും. ഇന്ത്യൻ നാവികസേനയ്ക്കായി നിർമ്മിച്ച ആദ്യത്തെ സ്കോർപീൻ ക്ലാസ് അന്തർവാഹിനിയായ INS കൽവാരിയിൽ ഇൻഡിപെൻഡന്റ് പ്രൊപ്പൽഷൻ സംവിധാനം അഥവാ AIP സംവിധാനം പുനഃക്രമീകരിക്കും. AIP system പരമ്പരാഗത ഡീസൽ ഇലക്ട്രിക് പ്രൊപ്പൽഷൻ സിസ്റ്റത്തെ മാറ്റിസ്ഥാപിക്കും. ഇത് അന്തർവാഹിനിയെ കൂടുതൽ സമയം വെള്ളത്തിനടിയിൽ തുടരാൻ സഹായിക്കും. ഇൻഡോ പസഫിക്കിൽ ചൈനയുമായി പൊരുതണമെങ്കിൽ ഇന്ത്യക്ക് വെള്ളത്തിനടിയിലെ പോരാട്ടവും സമനിലയിലാക്കേണ്ടതുണ്ട്. ജർമ്മൻ തൈസൻ ക്രൂപ്പും സ്പാനിഷ് നവന്റിയയും വാഗ്ദാനം ചെയ്ത അന്തർവാഹിനികളുടെ വിലയിരുത്തൽ ഇന്ത്യൻ നാവികസേന അടുത്തിടെ പൂർത്തിയാക്കി. ചൈനീസ് നാവികസേന അതിന്റെ കപ്പലിലേക്ക് അന്തർവാഹിനികളെ ഉൾപ്പെടുത്തുക മാത്രമല്ല, ഇന്ത്യയുടെ അയൽരാജ്യമായ പാകിസ്ഥാനെ അത്യാധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് സജ്ജമാക്കുകയും ചെയ്യുന്നു. അടുത്ത വർഷത്തോടെ ഇന്ത്യൻ നാവികസേനയുടെ 17 പരമ്പരാഗത അന്തർവാഹിനികളുണ്ടാകും. DRDO വികസിപ്പിച്ചെടുത്ത AIP സംവിധാനം ഒരു ഇന്ധന സെൽ അധിഷ്ഠിത സംവിധാനമാണ്. ഇത് പരമ്പരാഗത അന്തർവാഹിനികളുടെ ശേഷി രണ്ടാഴ്ചത്തേക്ക് നീട്ടുന്നു. ഇത് അന്തർവാഹിനികളുടെ വെള്ളത്തിനടിയിലുള്ള സഹിഷ്ണുതയെ ഗണ്യമായി വർദ്ധിപ്പിക്കും. വായുവിനായി ഉപരിതലമോ സ്നാർക്കലോ ആവശ്യമില്ലാതെ വിപുലമായ പ്രവർത്തനങ്ങൾക്കായി നിലകൊള്ളുകയും ചെയ്യും. INS കൽവാരിയിലെ തദ്ദേശീയമായ AIP സംവിധാനത്തിന്റെ സംയോജനം ഇന്ത്യയുടെ നാവികശേഷിയെ ശക്തിപ്പെടുത്തുകയും പ്രതിരോധ നവീകരണത്തിൽ സ്വയം പര്യാപ്തതയുടെ ഒരു പുതിയ യുഗത്തെ അടയാളപ്പെടുത്തുകയും ചെയ്യും. ഫ്രാൻസിൽ നിന്ന് ഇന്ത്യ ഏറ്റെടുക്കാൻ ഉദ്ദേശിക്കുന്ന 3 സ്കോർപിയൻ അന്തർവാഹിനികളിൽ AIP സംവിധാനം സ്ഥാപിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. DRDOയുടെ നേവൽ മെറ്റീരിയൽ റിസർച്ച് ലബോറട്ടറി വികസിപ്പിച്ചെടുത്ത ഫ്യൂവൽ സെൽ അധിഷ്ഠിത AIP സംവിധാനമാണ് ഈ മെച്ചപ്പെടുത്തലിന് നേതൃത്വം നൽകുന്ന പ്രധാന സാങ്കേതിക വിദ്യ. ഇന്ത്യൻ നാവികസേനയുടെ അന്തർവാഹിനി കപ്പലിൽ തദ്ദേശീയമായി AIP സംവിധാനത്തിന്റെ സംയോജനം ദേശീയ സുരക്ഷയും പ്രവർത്തനക്ഷമതയും വർദ്ധിപ്പിക്കുന്നതിനുള്ള സുപ്രധാന ചുവടുവയ്പിനെ പ്രതിനിധീകരിക്കുന്നു. ഇത് അന്തർവാഹിനികളുടെ കഴിവുകൾ വർദ്ധിപ്പിക്കും. മാത്രമല്ല, നാവിക പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ ശക്തമായ ആസ്തികളാക്കി മാറുകയും ചെയ്യും. മൊത്തത്തിൽ AIP propulsion സിസ്റ്റങ്ങളുടെ വികസനവും അവലംബവും ഒരാഗോള നിലവാരമായി മാറിയിരിക്കുന്നു. അന്തർവാഹിനികളുടെ ശേഷി വർദ്ധിപ്പിക്കുകയും അവയുടെ സഹിഷ്ണുത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. കഴിഞ്ഞ ദിവസമാണ് ഇന്ത്യയുടെ പുതിയ അന്തർവാഹിനി പദ്ധതിക്ക് സർക്കാർ അംഗീകാരം നൽകിയത്. Defence Research and Development Organisation ഒരു പരമ്പരാഗത തദ്ദേശീയ അന്തർവാഹിനിയുടെ രൂപകൽപ്പനയ്ക്കും വികസനത്തിനും ഗവൺമെന്റിന്റെ അനുമതി നേടിയതിനാൽ വെള്ളത്തിനടിയുള്ള പ്രവർത്തനങ്ങളിൽ സ്വാശ്രയത്വം കൈവരിക്കുന്നതിനുള്ള ഇന്ത്യയുടെ ഊന്നൽ വർദ്ധിച്ചു. ഇന്ത്യയുടെ അന്തർവാഹിനി കപ്പലിൽ 5 സ്കോർപീൻ ക്ലാസ്, 4 HDW, 7 kilo class എന്നിവ ഉൾപ്പെടുന്നു. ഒരധിക സ്കോർപീൻ ക്ലാസ് ഇനിയും കമ്മീഷൻ ചെയ്യാനുണ്ട്. ഇന്ത്യൻ നാവികസേനയുടെ പ്രശ്നം അന്തർവാഹിനികളുടെ പ്രവർത്തന ലഭ്യതയാണ്.
പ്രവർത്തിക്കുന്ന എല്ലാ കപ്പലുകൾക്കും രണ്ടെണ്ണം കൂടി ആവശ്യമാണെന്നതാണ് ഒരു പൊതു നാവിക നിയമം. സമാധാനകാലത്ത് കപ്പലിന്റെ മൂന്നിലൊന്ന് മാത്രമേ വിന്യസിക്കപ്പെടൂ എന്ന് പ്രതീക്ഷിക്കുന്നു. യുദ്ധസമയത്ത് കൂടുതൽ കപ്പലുകൾ വിന്യസിക്കാൻ കഴിയും. എന്നാൽ ലഭ്യത യഥാർത്ഥമായി വിലയിരുത്തുന്നത് ഇപ്പോഴും വിവേകപൂർണമാണ്.